അഞ്ചു വർഷം എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അവസാന ആറുമാസം നമ്മളെ നോക്കുമ്പോൾ ചിരിച്ചാൽ നമ്മളെല്ലാം മറക്കും ഇവരെന്ന് നീട്ടി തന്നാലും നമ്മളത് വാങ്ങും നമ്മുടെ ഈ മറവിയാണ് ഈ നാടിന്റെ ശാപം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ് ഒരു കാരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു തരും നമ്മളുള്ളടത്ത് വന്ന് നമ്മളെ കാണും വീട്ടിൽ ഇറങ്ങി വോട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നാൽ ജയിച്ചാലോ ഇവരെ കാണാൻ ഇവരുടെ ബംഗ്ലാവിന്റെ മുമ്പിൽ നമ്മൾ ക്യൂ നിൽക്കാം വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ച ജനപ്രതിനിധികളെ ജനങ്ങൾ പിടിച്ചു നിർത്തിയാലേ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാകും എന്തിനാണ് നമ്മൾ ജനപ്രതിനിധികളെ കാണുമ്പോൾ കുമ്പിടുന്നത് അവരല്ലേ നമ്മളെ കാണുമ്പോൾ കുമ്പിടേണ്ടത് അവർക്ക് നമ്മളല്ലേ അധികാരം വാങ്ങിക്കൊടുത്തത് ഓരോ തെരഞ്ഞെടുപ്പിനും കോടികളാണ് ചെലവഴിക്കുന്നത് എന്തിന് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച നേതാവിന്റെ നേട്ടങ്ങൾ കാണാൻ ഫ്ലെക്സ് അടിച്ചും പോസ്റ്റർ അടിച്ചും കോടികൾ പരസ്യം സർക്കാരിന്റെ നേട്ടങ്ങൾ ഫ്ളെക്സ്ബോർഡിലൂടെ വായിച്ചല്ല ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് അവനവന്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം അവരെന്ത് ചെയ്തു അവർ നമുക്കെന്ത് ചെയ്തു ഈ തെരഞ്ഞെടുപ്പ് മുറങ്ങിപ്പോകാതിരിക്കാൻ ഇവിടുത്തെ നേതാവ്